ഹലോ ഗൈസ്, ഞാൻ വന്നിരിക്കുന്നതേ ഓട്ടോ എടുത്തിട്ടിപ്പോൾ ഒരു 2-3 മാസമായി. 6471 കിലോമീറ്റർ ആയിട്ടുള്ളൂ. എനിക്കിപ്പം വണ്ടിയിൽ ഞാൻ 2 സർവീസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ 2 സർവീസിന് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, മെയിനായിട്ട് വണ്ടിയിൽ എവിടെയെങ്കിലും നമ്മൾ ബ്ലോക്കിലോ എവിടെയെങ്കിലും നിൽക്കുമ്പോൾ ഗിയർ ചേഞ്ച് ചെയ്യുമല്ലോ. ഫസ്റ്റ് ഇട്ട് നമ്മൾ പിന്നെ ചിലപ്പോൾ ന്യൂട്രലായിരിക്കും, ചിലപ്പോൾ ഗിയർ ഇട്ട് ചേഞ്ച് ചെയ്യും, അല്ലെങ്കിൽ ന്യൂട്രാക്കാൻ വേണ്ടി നമ്മൾ നോക്കും. പിന്നെ നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, ന്യൂട്രൽ, ഈ 3 ഗിയർ വീഴാൻ ഭയങ്കര പാടാണ്, നല്ല ടൈറ്റാണ്. ഇപ്പോഴും ഞാൻ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയാണെങ്കിൽ ന്യൂട്രലാണ് കിടക്കുന്നത്, പക്ഷേ ഗിയർ വീഴാൻ പറ്റൂല. നമ്മൾ ഷോറൂമിൽ പറഞ്ഞെന്ന് വെച്ചാൽ ഈ മാക്സിമം സെറ്റിൽ ഉള്ള വണ്ടിക്ക് എല്ലാം ഉള്ള പൊതുവേ ഉള്ള കംപ്ലൈൻ്റാണിത്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, വണ്ടി നിങ്ങളെ നമ്മൾ വാങ്ങിച്ചു, ഫിനാൻസൊക്കെ ഇട്ടാണ് വാങ്ങിച്ചത്, നമുക്ക് വണ്ടി ഇങ്ങനെ ബുദ്ധിമുട്ടായിട്ട് എന്ന് വെച്ചാൽ ചില റോഡിലൊക്കെ പോയി ചില മുടുക്കിലൊക്കെ കയറി വണ്ടി റിവേഴ്സ് എടുക്കാൻ പോലും പറ്റത്തില്ല, ഈ ഗിയർ ചേഞ്ച് ചെയ്യാൻ പാടാണ്. അവിടെ ചില നമുക്ക് വണ്ടി ഫ്രണ്ടിലോട്ട് അനക്കാൻ പോലും പറ്റാത്ത ഗ്യാപ്പായിരിക്കും കാണുന്നത്. അവിടെ നമുക്ക് റിവേഴ്സ് ഗിയർ മാറിയാലേ നമുക്ക് റിവേഴ്സ് എടുക്കാൻ പറ്റത്തുള്ളൂ. ചിലയിടത്തൊക്കെ പോയാൽ പെട്ടുപോകും. ഈ അവസ്ഥ ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഈ അവസ്ഥ ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്ന് വെച്ചാൽ എനിക്ക് ഇതിന് എന്താണ് മാർഗമൊന്നും കൂടെ നിങ്ങൾ പറയണം. നിങ്ങളെ വണ്ടിക്ക് ഇങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളത് ക്ലിയർ ചെയ്തത് എങ്ങനെയാണെന്നോ നോക്കി ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കെങ്കിൽ മൂന്നാമത് സർവീസ് എന്ന് വെച്ചാൽ 3 സർവീസ് എന്ന് പറയുന്ന ഇവർ ബജാജ് പറയും 3 സർവീസാണ്, നിങ്ങൾക്ക് ഒരു പൈസയും മുടക്കണ്ട, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ അവർ പറയും. ഒന്നുമില്ല, ഒന്നുമില്ല. അപ്രൻറ്റീസായിട്ടുള്ള പയ്യന്മാരെ കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വണ്ടിയിലൊന്ന് നോക്കും, ബോഡി ഒന്ന് ടൈറ്റ് ചെയ്യും, ഒന്ന് ഓയിൽ എന്തെങ്കിലും മാറാനുണ്ടെങ്കിൽ അത് മാറും. അവർ വേറെ എന്താണ് സർവീസ് ചെയ്യുന്നത്? നമുക്ക് നമ്മൾ പറയുന്ന കംപ്ലൈൻറ്റ് പോലും അവർ നേരെ ക്ലിയർ ചെയ്ത് തരത്തില്ല. ഞാൻ ഈ 2 സർവീസിന് കൊണ്ട് കാണിച്ചതാണ് ഈ വണ്ടിയുടെ ഈ കംപ്ലൈൻറ്റ്. ഇല്ല, അവർ ചെയ്ത് തരത്തില്ല. എല്ലാ വണ്ടിക്കുള്ള കംപ്ലൈൻ്റ് ആണ്. പിന്നെ നമ്മളൊരു വണ്ടി എടുക്കാൻ നമുക്ക് ഗിയർ ചേഞ്ച് ചെയ്യണ്ടേ? ഗിയർ മാറ്റി ഓടിക്കാനല്ലേ വണ്ടി എടുക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് വണ്ടി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്ന് വെച്ച് ഞാൻ ഇവരുടെ അടുത്ത് പറയുമ്പോൾ അവർ പറയുന്നതാണ് എല്ലാ വണ്ടിക്കുള്ള കംപ്ലൈൻ്റ് ആണ്. പിന്നെ ഇതിനെ ഞാൻ പറഞ്ഞ കേബിൾ മാറി തരാൻ പറഞ്ഞു, അതൊന്നും മാറി തരത്തില്ല. എന്ന് വെച്ചാൽ ഒരു സർവീസും കൂടെ ഉണ്ട്, അതും കൂടെ കഴിഞ്ഞാണെങ്കിൽ അവർ കേബിൾ മാറി തരും. അതിനാണെങ്കിൽ 800 1000 രൂപയ്ക്കകത്ത് എന്തോ വിലയുണ്ട്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ആ ടൈമിന് അവർ മാറിത്തരും. എന്ന് വെച്ചാൽ നമ്മൾ പൈസ കൊടുക്കണം. മറ്റേ 3 സർവീസിന് പൈസ തരണം, കൊടുക്ക ആവൂലല്ലോ. നമ്മൾ കേബിൾ മാറി എന്തെങ്കിലും ചെയ്ത് അവർ പൈസ ചിലവാക്കണ്ടല്ലോ. അവർ ഉടായിപ്പെന്ന് പറഞ്ഞാൽ സർവീസിന് പോകുമ്പോൾ അവർ പറയുന്ന എല്ലാം ഉടായിപ്പാണ്. വണ്ടി അവർ നോക്കണം, ജസ്റ്റ് നോക്കും. വെളുപ്പിനെ പോയി കാത്തേട്ടി കിടന്ന് വണ്ടി സർവീസ് ചെയ്ത് കൊണ്ടുവരുമ്പം വൈകുന്നേരം ആവും. പിന്നെ അന്നത്തെ ദിവസം ഒരു ദിവസം പോകും, വേസ്റ്റാണ് നമുക്ക്. ഫ്രീ സർവീസ് ആകുമ്പം നമുക്ക് സർവീസ് ചെയ്യണത് അവർ നല്ല ഡിലേ ആക്കിയാണ് സർവീസ് ചെയ്യുന്നത്. പെട്ടെന്ന് സർവീസ് ചെയ്ത് വിടില്ല. വണ്ടിക്ക് പണികളൊന്നും ഇല്ലെങ്കിലും അവർ ഉടായിപ്പായിട്ടാണ് സർവീസ് ചെയ്ത് തരുന്നത്. അത് മാത്രമല്ല, ഞാൻ എന്താ പറയുക, വണ്ടി എടുത്തത് അബദ്ധമായി പോയി എന്നാണ് ഞാൻ നോക്കുന്നത്. എന്ന് വെച്ചാൽ ഇവരടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പം കമ്പനിക്കാർ വിളിച്ച് പറയും വണ്ടി എടുക്കണം സാറേ, വണ്ടി മൈലേജാണ്, മാറ്റം വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എന്ന് വെച്ചാൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. വരുന്ന കംപ്ലൈൻറ്റ് നമുക്ക് ഈ ഫ്രീ സർവീസിന് നമ്മൾ ഈ ഫസ്റ്റ് സർവീസ് തൊട്ട് ഞാൻ വണ്ടി എടുത്ത അന്ന് തൊട്ടേ ഉള്ള കംപ്ലൈൻ്റ് ആണ്. ആ കംപ്ലൈൻറ്റ് അവർക്ക് പരിഹരിച്ച് തരാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഇതിന് എന്താണ് ഒരു മാർഗമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്ന് വെച്ചാൽ എങ്കിലേ എനിക്കറിയാവൂ അടുത്ത മൂന്നാമത്തെ സർവീസും കൂടി എനിക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനാണ്. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മൾ ഈ സിഗ്നലിൽ നിൽക്കുകയെ ചിലപ്പം ബ്ലോക്കിൽ കിടക്കുകയെ ഗിയർ ചേഞ്ച് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്താ ഇപ്പം നമുക്ക് പറ്റിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് വണ്ടിയുടെ ഗിയർ ബോക്സോ ക്ലച്ചോ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആകത്തില്ലേ? ഈ 3 സർവീസ് കഴിയുമ്പോൾ ഞാൻ നല്ലൊരു എമൗണ്ട് മുടക്കി ഈ കംപ്ലൈൻറ്റ് പരിഹരിക്കേണ്ടി വരും. ഇതിലും വലിയ കംപ്ലൈൻ്റ് ആയിരിക്കും അപ്പോഴും വരുന്നത്. ഈ ഒരു ചെറിയ കംപ്ലൈൻറ്റ് അവർ പരിഹരിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ഷോറൂം സർവീസ് ചെയ്ത് സർവീസ് എന്ന് പറഞ്ഞ് നമുക്ക് ഫ്രീ സർവീസ് എന്ന് പറഞ്ഞ് തരുന്നത്? അങ്ങനെ ആർക്കെങ്കിലും ഈ CNG Maxima Z ആണ് വണ്ടി ഓടിക്കുന്ന ആർക്കെങ്കിലും ഈ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ പ്ലീസ്, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്ന് വെച്ചാൽ എനിക്ക് അടുത്ത സർവീസിന് ടൈം ആവാറായി. കിലോമീറ്റർ ഞാൻ വലുതായിട്ട് ഓടിയിട്ടില്ല, എന്നാലും ടൈം ആവാറായി. ഒന്ന് സർവീസ് ചെയ്യുമ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞത് ക്ലിയർ ചെയ്യാനാണ്. ഓക്കെ കൂട്ടുകാരെ, ഓക്കെ.